മലിനജലം റോഡിലൂടെ പരന്നൊഴുകിയതോടെ അഴുക്കുചാൽ നവീകരണം ഏറ്റെടുത്ത് മാവൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡംഗം. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പുലപ്പാടി ഉമ്മർ മാസ്റ്ററാണ് യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും പ്രയാസം ഒഴിവാക്കാൻ മാതൃകാ പ്രവൃത്തിയുമായി മുന്നിട്ടിറങ്ങിയത്. ഭാരമുള്ള വാഹനങ്ങൾ കടന്നുപോയപ്പോൾ റോഡരികിടിഞ്ഞ് അടഞ്ഞുപോയ മാവൂർ മണന്തലക്കടവ് റോഡരികിലെ ഓവുചാലാണ് മാവൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡ് അംഗവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഏറ്റെടുത്ത് ശുചീകരിച്ചത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ അടഞ്ഞ ഓവുചാലിലെ മലിനജലം റോഡിലൂടെ പരന്നൊഴുകിയിരുന്നു. ഇതുവഴിയെത്തുന്ന യാത്രക്കാർക്കും ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്ന KSEB ഓഫീസിലെത്തുന്നവർക്കും മാവൂർ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിലെത്തുന്നവർക്കും വലിയ പ്രയാസം സൃഷ്ടിച്ചതാണ് ഇത്തരത്തിലൊരു പ്രവർത്തനത്തിലേക്ക് പുലപ്പാടി ഉമ്മർ മാസ്റ്ററെ നയിച്ചത്. തകർന്ന അഴുക്കുചാലിന്റെ അടുത്തുവരെ നവീകരിച്ച ഓവുചാൽ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് വിലക്ക് വന്നതോടെ ബാക്കിയുള്ള ഭാഗത്തേക്ക് ഫണ്ട് അനുവദിക്കുക പ്രയാസം സൃഷ്ടിച്ചു. വിവിധ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നതോടെ ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് അംഗം പുലപ്പാടി ഉമ്മർ മാസ്റ്റർ സ്വയം അഴുക്കുചാൽ ശുചീകരിക്കാൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു. വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട ഭാഗങ്ങളിലെ മണ്ണെടുത്തു മാറ്റി ശുചീകരിക്കുന്ന പ്രവൃത്തിയാണ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. ഈ ഭാഗം ശുചീകരിക്കുന്നതോടെ പുതിയ ഫണ്ട് ഉപയോഗിച്ച് റോഡരിക് നവീകരിക്കുന്നതുവരെ ഇതുവഴിയെത്തുന്നവർക്ക് പ്രയാസമില്ലാതെ സഞ്ചരിക്കാനാകും. അതിനുള്ള മാതൃകാപരമായ പ്രവർത്തനമാണ് പഞ്ചായത്ത് അംഗം നടത്തുന്നത്. News bureau, Mavoor.